Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത് വ്യാഴം. കാന്തിന്റെ കുഴലൂത്തിൽ അപായ സൂചനയുണ്ട്. ജനങ്ങൾ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന സങ്കല്പം വെറുമൊരു മിഥ്യയാണെന്നും രാജവാഴ്ച ജനതയ്ക്കാകമാനം സമാധാനവും സമൃദ്ധിയും പകർന്ന് ആയിരമായിരം ആണ്ടുകളോളം ശ്രേയസ്കരായി നിലകൊണ്ട വ്യവസ്ഥയാണെന്നുമുള്ള ആചാര്യന്റെ വിചാരധാരയിൽ വിശ്വസിക്കുന്ന സംഘപരിവാറാണ് കേന്ദ്രം ഭരിക്കുന്നത്. മതിയായ ഭൂരിപക്ഷം പാർലമെന്റിൽ കിട്ടിയതോടെ ജനാധിപത്യത്തെ പ്രയോഗതലത്തിൽ എങ്ങനെ മിഥ്യയാക്കി തീർക്കാമെന്ന പരീക്ഷണം അവർ വിജയകരമായി നടത്തിവരുന്നുണ്ട്. ഭരണഘടനാ ശില്പികൾ നെടുനാളത്തെ സംവാദത്തിലൂടെ സമവായത്തിലെത്തിച്ചേർന്ന സങ്കീർണ പ്രശ്നങ്ങളുടെ പരിഹാരക്രിയകളൊക്കെ പുറംകാൽ കൊണ്ട് തട്ടിയെറിഞ്ഞ് ബില്ലുകളും ഓർഡിനൻസുകളും വഴി ഹിന്ദുത്വ മുഖമുദ്രയായ സ്വേച്ഛാവാഴ്ച പൗരന്മാർക്കുമേൽ അടിച്ചേൽപ്പിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ജമ്മുകാശ്മീർ എന്ന സംസ്ഥാനത്തെ വെട്ടിമുറിക്കാൻ ആഭ്യന്തര ശത്രുക്കളായി തങ്ങൾ ഗണിക്കുന്ന വിഭാഗത്തെ അഴികൾക്കകത്താക്കാനുള്ള അപഹാസ്യവും അപ്രായോഗികവുമായ നിയമം നിർമ്മിക്കാൻ, ജനസഞ്ചയത്തിൽ വലിയൊരു വിഭാഗത്തെ വംശീയമായ നാടുകടത്തലിനും ഉന്മൂലനത്തിനുമിരയാക്കുന്ന നിയമങ്ങൾ ചുട്ടെടുക്കാൻ, രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകരുടെ നടുവൊടിച്ച് ഭൂമിയടക്കമുള്ള വിഭവങ്ങൾക്ക് സ്വന്തക്കാരായ വിദേശികൾക്കും സ്വദേശികൾക്കും പതിച്ചു നൽകാൻ എല്ലാം അവർക്ക് അത്രമേൽ എളുപ്പമാകുന്നത് ജനാധിപത്യത്തിന്റെ പട്ടിനുള്ളിൽ പുതപ്പിച്ച് ഏകാധിപത്യത്തിന്റെ ഉരുക്കുമുഷ്ടി കാത്തുസൂക്ഷിക്കുന്നതുകൊണ്ടാണ്. വിളവെടുപ്പും പുതുവിളയിറക്കാൻ മണ്ണും വിളയൊരുക്കലുമായി കൃഷിഭൂമിയിൽ നിന്ന് കയറി നിൽക്കാൻ നേരമില്ലാത്ത നാളുകളിൽ ഉത്തരേന്ത്യയിലെ കർഷക സഹസ്രങ്ങൾ ഡൽഹിയിൽ പ്രതിഷേധവുമായി കാത്തുകെട്ടിക്കിടക്കേണ്ടി വരുന്നത് ഈ ഏകാധിപത്യ ഭരണത്തിന്റെ സ്വേച്ഛാവാഴ്ചയുടെ ഫലമാണ്. കാർഷിക വ്യവസ്ഥയെ തന്നെ കുത്തകകൾക്ക് തീരെഴുതുന്ന പുതിയ നിയമങ്ങൾ പിൻവലിക്കുന്നതിൽ കുറഞ്ഞ വിട്ടുവീഴ്ചയ്ക്കൊന്നും കർഷകർക്കാവില്ല. ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് ഗവൺമെന്റിനെ കൊണ്ടുവരാൻ കർഷകരും അവരെ ഏകാധിപത്യത്തിന്റെ തീട്ടൂരങ്ങൾക്ക് വഴക്കിയെടുക്കാൻ ഭരണകൂടവും തമ്മിൽ നടത്തുന്ന വടംവലിയാണിപ്പോൾ രാജ്യതലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന സവിശേഷത നിലവിൽ ബി ജെ പി ഭരണകൂടത്തിന് വഹിയാഭാരമായി മാറിയിരിക്കുന്നുവെന്നാണ് ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ നേർക്കുള്ള അവരുടെ മനോഭാവം വെളിപ്പെടുത്തുന്നത്. ജനാധിപത്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുകയും വേണം, അവകാശങ്ങൾ വിട്ടുകൊടുക്കുകയുമില്ല എന്നാണ് മട്ട്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് നീതി ആയോഗ് സിഇഒ അമിതാഭ് കാന്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ഏകാധിപത്യത്തിന്റെ കാടുകയറിയ പ്രസ്താവന. ഇന്ത്യൻ സാഹചര്യത്തിൽ കടുംവെട്ട് പരിഷ്കാരങ്ങൾ ഏറെ പ്രയാസം പിടിച്ച ജോലിയാണെന്നും ഇവിടെ ജനാധിപത്യം ഒത്തിരി കൂടുതലാണെന്നുമാണ് കാന്തിന്റെ പരിഭവം. ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ കടുത്ത പരിഷ്കാരങ്ങൾക്ക് രാഷ്ട്രീയമായ നിശ്ചയദാർഢ്യവും ഭരണഘടനാപരമായ ഉറച്ച ഇച്ഛാശക്തിയും വേണം. ഖനനം, കൽക്കരി, കൃഷി, തൊഴിൽ എന്നിവയാണത്രേ ഏറ്റവും കുഴപ്പം പിടിച്ച രംഗങ്ങൾ. അവിടെ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കാൻ കനത്ത അളവിലുള്ള ഇച്ഛാശക്തി തന്നെ കേന്ദ്രം പ്രകടിപ്പിച്ചു കഴിഞ്ഞെന്നാണ് കാന്തു പറയുന്നത്.
ഇനി സംസ്ഥാനങ്ങളുടെ ഊഴമാണെന്നും അവർ ഇക്കാര്യത്തിൽ ഉദാര നിലപാട് സ്വീകരിക്കണമെന്നുമാണ് സംഘപരിവാർ ജിഹ്വയായ സ്വരാജ്യയും പ്രമുഖ കുത്തക ചൂഷണ കമ്പനിയായ വേദാന്തയും സംയുക്തമായി സംഘടിപ്പിച്ച വെബിനാറിൽ നീതി ആയോഗ് സിഇഒ നിർദ്ദേശിക്കുന്നത്. സംഘാടകരും സന്ദർഭവും രാജ്യത്തെ രാഷ്ട്രീയ പശ്ചാത്തലവുമൊക്കെ വെച്ചു നോക്കുമ്പോൾ ജനാധിപത്യം നിലനിന്നു പോകുന്നതിലുള്ള പൊറുതികേടാണ് കേന്ദ്രഭരണത്തിൻ്റെ ആസൂത്രണ സംവിധാനത്തിൻ്റെ പരമോന്നത ഉദ്യോഗസ്ഥൻ പങ്കുവയ്ക്കുന്നത്. മോദി ഗവൺമെൻറ്റിൻ്റെ ത്യാഗനിർഭരമായ ഇച്ഛാശക്തിയുടെ പൊരുൾ അദ്ദേഹം തന്നെ എണ്ണിപ്പറഞ്ഞ മേഖലകളിൽ മോദി ഗവൺമെൻറ് വരുത്തിയ പരിഷ്കാരങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. രാജ്യത്തിൻ്റെ ഖനിവിഭവങ്ങളും കൃഷിസമ്പത്തും എല്ലാം കുത്തകകൾക്ക് തീരെഴുതി കൊടുത്തത് തന്നെ. അത് ഏതറ്റം വരെയും പോകും എന്ന് വന്നപ്പോൾ ഗതികെട്ട കർഷകർ സമരരംഗത്തിറങ്ങിയതിൻ്റെ നേരത്താണ് ജനാധിപത്യത്തിൻ്റെ പൊറുതികേടുകളെക്കുറിച്ച കാന്തിൻ്റെ നിരീക്ഷണങ്ങൾ. അതും സ്വാശ്രയത്വത്തിൻ്റെ പര്യായമായ ആത്മനിർഭർ ഭാരതിനു വേണ്ടിയുള്ള ചർച്ചയിൽ. തൂത്തുക്കുടി മുതൽ സാംബിയ വരെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിൽ കുപ്രസിദ്ധി നേടിയ വൻകിട ചൂഷക ഭീമന്മാരുടെ മടിയിലിരുന്നാണ് പാവപ്പെട്ട കർഷകർ സമരത്തിൻ്റെ പൊരിവേലെരിയുന്നതിൻ്റെ നേരത്ത് രാജ്യത്തിൻ്റെ ആസൂത്രണ പ്രമാണിയുടെ ജനാധിപത്യ വിരുദ്ധമായ ഗീർവാണങ്ങൾ. ഒടുവിൽ വിവാദമായപ്പോൾ ഒന്നുമറിഞ്ഞില്ലേ എന്ന മട്ടിൽ തലയൂരാൻ വിഫലശ്രമം നടത്തി നോക്കിയെങ്കിലും വെറുമൊരു നാക്കുപിഴയല്ല, തൻ്റെ യജമാനന്മാരുടെ ഉള്ളിലിരിപ്പറിഞ്ഞുള്ള കുഴലൂത്താണ് അദ്ദേഹം നടത്തിയതെന്നു വ്യക്തം. അത് ജനാധിപത്യത്തിൻ്റെ തന്നെ അന്തിമ കാഹളത്തിൻ്റെ മുന്നോടിയാണോ എന്നേ ഇനി അറിയാനുള്ളൂ.